Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ രോഹിത്തിൻ്റെ കേസ് ആകപ്പാടെ വലിയ പ്രശ്നമായിരിക്കുകയാണ്. ചാനലിലും അതേപോലെ പത്രത്തിലൊക്കെ വലിയ ന്യൂസായിരിക്കുകയാണ്. കേസ് കോടതിയിലെത്തിയിരിക്കുകയാണ്. അപ്പം പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം കോടതിയിലാണെങ്കിൽ അലീന എത്തുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വിട്ട് വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഈ കാര്യം തിരക്കാനൊന്നും കോടതിയിലേക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ അലീന ഗോവർദ്ധൻ്റെ കൂടെ എത്തുന്നുണ്ട്. കോടതി വെച്ച് രോഹിത്തിനെ ഒന്ന് കണ്ട് സംസാരിക്കാനാണ് അലീന വരുന്നത്. അങ്ങനെ കോടതി വിധിയിട്ട് ആകപ്പാടെ സങ്കടപ്പെട്ട് നാലുപേരും ഇറങ്ങി വരികയാണ്. രോഹിത്താണെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. കോടതിയിൽ ശിവദാസനുണ്ട്. ശിവദാസൻ ഗൾഫിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എത്തുന്നുണ്ട്. പക്ഷേ ശിവദാസന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. കോടതിയിൽ നിന്ന് പുറത്തുനിന്ന് വരു പുറത്തേക്ക് വരുന്ന രോഹിത്താണെങ്കിൽ അലീനയെ കാണുന്നുണ്ട്. ഗോവർദ്ധനും അലീനയും കൂടെ നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പം രോഹിത്താണെങ്കിൽ ഗോവർദ്ധൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛനോ, അച്ഛൻ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഗോവർദ്ധൻ പറയാണ്, നിൻ്റെ കാര്യം അന്ന് നിന്നെ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോയതിന് ശേഷം ബാലേട്ടന് സുഖമില്ലാതായി ഹോസ്പിറ്റലിലായിരുന്നു, ഇപ്പം ഡിസ്ചാർജായി വന്നതേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ബാലേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്? ഇപ്പോൾ നിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ബാലേട്ടന് സുഖമില്ലാതാവുമെന്ന് പറയാണ്. അങ്ങനെ വീണ്ടും രോഹിത് ഭയങ്കര വിഷമത്തോടെ കരയാണ്. എന്നിട്ട് അലീനയോട് പറയുകയാണ്, ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല. അന്ന് ഞാൻ അവരെ കൂടെ അവിടെ ഉണ്ടെന്നായിരുന്നു ശരിയാണ്. പക്ഷേ ഞാനാണെങ്കിൽ ശരണ്യയെ ഉപദ്രവിച്ചിട്ടില്ല. കേട്ടുമ്പോഴത്തേക്ക് ഗോവർദ്ധനും അലീനയും ഞെട്ടുകയാണ്. ഞാൻ അവിടെ ചെന്ന് അവരുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നത് സത്യമാണ്. ഞാൻ ഞാൻ അറിഞ്ഞായിരുന്നു ശരണ്യയെ കൊണ്ടുവരുന്ന കാര്യമൊക്കെ. പക്ഷേ ശരണ്യയെ ഉപദ്രവിച്ച കൂട്ടത്തിൽ ഞാനില്ല എന്ന് പറയുകയാണ്. പോലീസാണെങ്കിൽ രോഹിത്തിനടുത്ത് പറയാണ്, മതി സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ പിടിച്ചോണ്ട് പോവാണ്. രോഹിത് അന്നേരവും നന്നായിട്ട് കരയുന്നുണ്ട്. പക്ഷേ ഹരിക്കാണെങ്കിൽ ഒരു കൂസലുമില്ല. ഇതൊന്നും വലിയ പ്രശ്നമല്ല, എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്കുമെന്നുള്ള ഒരു മട്ടിലാണ് ഹരിയും പോകുന്നത്. അങ്ങനെ അവരെ കൊണ്ടുപോവാണ്. അപ്പോൾ അലീനയാണെങ്കിൽ ഗോവർദ്ധൻ്റെ അടുത്ത് പറയാണ്, രോഹിത് പറയുന്നത് ശരിയാണോ? ഇനി അവൻ ആ കുട്ടിയെ ഉപദ്രവിച്ച കൂട്ടത്തിൽ അവൻ ഇല്ലെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഗോവർദ്ധൻ പറയാണ്, ഇല്ലെങ്കിലും അവൻ ചെയ്ത തെറ്റ് വലുതാണ്. ഈ കാര്യങ്ങളൊക്കെ അവൻ അറിയാമായിരുന്നല്ലോ. ആ കുട്ടി അവിടെ കൊണ്ടുവരുന്നതും ഇവന്മാരെ ഉപദ്രവിക്കാൻ പ്ലാൻ ഇടുന്നതും, അതിനവൻ കൂട്ടി നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ഗോവർദ്ധൻ പറയാണ്. അപ്പോൾ അലീന പറയാണ്, അത് അങ്കിള് പറഞ്ഞത് ശരിയാണ്, അതിനവൻ കൂട്ടി നിന്നത് ഏറ്റവും വലിയ തെറ്റാണ്. പക്ഷേ നമുക്ക് അച്ഛൻ്റെ അവസ്ഥ ഓർക്കണ്ടേ, പറ്റുമെങ്കിൽ അവനെ ഒന്ന് രക്ഷിച്ചെടുക്കാം എന്ന് അലീനയാണെങ്കിൽ ഗോവർദ്ധൻ്റെ അടുത്ത് പറയാണ്. അപ്പോൾ ഗോവർദ്ധൻ പറയാണ്, നമ്മളെ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ കുട്ടി ശരണ്യയോട് ചോദിക്കണം, ശരണ്യയ്ക്ക് മാത്രമേ അതിൻ്റെ കൃത്യമായ കാര്യം പറയാൻ പറ്റൂ. ശരണ്യ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവൻ രക്ഷപ്പെടത്തുള്ളൂ എന്ന് പറയുകയാണ്. കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുകയാണ്. അലീന പറയാണ്, ഞാനൊന്ന് പോയി കണ്ടാലോ? അപ്പോൾ ഗോവർദ്ധൻ പറയാണ്, മോൾ അങ്ങോട്ട് പോകാനും നിൽക്കണ്ട, അവിടുത്തെ നാട്ടുകാരെല്ലാം ഭയങ്കര ദേഷ്യത്തിലാണ്. ഇനി കടപ്പാട്ടൂരിൽ നിന്നാ വരുന്നതെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ മോളെ അവർ വെറുതെ വിടത്തില്ല എന്ന് പറയുകയാണ്. അലീന പറയാണ്, ഒരു ശ്രമം നടത്തുന്നതിന് കുഴപ്പമില്ലല്ലോ അങ്കിളെ എന്ന് പറയുകയാണ്. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല. അവനും കൂടെ അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് നടന്നത്. പക്ഷേ ഹരിക്കൊക്കെ കിട്ടുന്നതിൻ്റെ അത്രയും ശിക്ഷ അവന് കിട്ടേണ്ട കാര്യമില്ല. കാരണം അവൻ പറയുന്ന പ്രകാരം അവൻ ആ കുട്ടിയെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് അലീന പറയുകയാണ്. അലീന ചോദിക്കുകയാണ്, ആ കുട്ടിയുടെ വീട് എവിടാന്ന്. അപ്പോൾ ഗോവർദ്ധൻ സ്ഥലവും ഒക്കെ പറയുകയാണ്. നേരെ അലീന വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ? അപ്പം ഗോവർദ്ധൻ പറയുന്നുണ്ട്, അത് റിമാൻഡ് ചെയ്തിരിക്കുകയാണെന്ന് ഗോവർദ്ധൻ പറയാണ്. അപ്പോഴത്തേക്ക് ബാലേന്ദ്രന് ഭയങ്കര സങ്കടമായി. അവൻ്റെ ജീവിതം പോയല്ലോടെ, ഇനി അവൻ ജയിലിലൊക്കെ ആയിട്ട് കഴിയത്തല്ലേ ഉള്ളൂ, അവൻ്റെ ഭാവി നശിച്ചല്ലോ എന്ന് ബാലേന്ദ്രൻ പറയാണ്. ഗോവർദ്ധൻ പറയാണ്, അവിടെ വെച്ച് ഞങ്ങളോട് രോഹിത്തൊരു കാര്യം പറഞ്ഞ് ബാലേട്ട എന്താന്ന് ചോദിക്കുകയാണ്. അത് അന്ന് ആ കുറ്റകൃത്യം ചെയ്തപ്പോൾ അവനില്ലായിരുന്നു, ബാക്കി മൂന്നുപേര് മാത്രമേ ആ കുട്ടി ഉപദ്രവിച്ചോളെന്നാണ് അവൻ പറയുന്നത്. ബാലേട്ടൻ പറയാ ബാലേന്ദ്രൻ പറയണേ, അത് നമുക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റും, അവനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. അപ്പോൾ അലീന പറയാണ്, അല്ല, അവൻ ഭയങ്കര സങ്കടത്തോടെയാണ് പറഞ്ഞത്, ഇത് സത്യമാണോന്ന് അറിയണമെങ്കിൽ ശരണ്യടുത്ത് ചോദിക്കണമെന്ന് അലീന പറയാണ്. ബാലേന്ദ്രൻ പറയാണ്, ആ അങ്ങോട്ട് ആ കുട്ടിയെടുത്ത് ചോദിക്കാൻ ചെന്നാൽ മതി, ആ കുട്ടി അനുഭവിച്ച വേദനയും കഷ്ടപ്പാടും അപമാനവും അത് ഈ ജന്മത്തിന് മാറ്റാൻ പറ്റത്തില്ല. പിന്നെ അവിടുത്തെ നാട്ടുകാർ നമ്മുടെ ഇവിടുന്ന് ആരെങ്കിലും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ പിന്നെ വെച്ചേക്കത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. അപ്പോൾ അലീന പറയാണ്, എന്തായാലും ഇവിടുന്ന് ആരും വേണ്ട, ഞാനൊന്ന് പോയി അന്വേഷിക്കാം എന്ന് പറയാണ്. അപ്പം മോളായാലും അത് ഇവിടുത്തെ ആളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ വെറുതെ വെച്ചേക്കത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. അച്ഛാ, ഒരു ശ്രമം നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, രോഹിത് തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്, പക്ഷേ കുട്ടിയെടുത്ത് ചോദിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ അലീനയാണെങ്കിൽ ശരണ്യയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പം ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരണ്യയെ കാണാനാണ് എന്ന് പറയുന്നുണ്ട്. എവിടുന്നാണ് വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പം കടപ്പാട്ടൂരെന്നാന്ന് പറയുമ്പോഴത്തേക്ക് അവരെ വീട്ടുകാരെല്ലാവരും കൂടെ അലീനയെ ആട്ടിയിറക്കി വിടുന്നുണ്ട്. നിന്നെ ഇനി ഇവിടെ കണ്ടുപോവല്ലേ, നീ ആ വീട്ടിലെ വേലക്കാരിയാണെങ്കിൽ പോലും നിന്നെ ഇവിടെ കണ്ടുപോവല്ലെന്നും പറഞ്ഞ് അലീനയെ ആട്ടിയിറക്കി വിടുന്നുണ്ട്. അങ്ങനെ പല വട്ടവും അലീന ആ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷേ ചെല്ലുമ്പോഴെല്ലാം അവർ അവമാനിച്ചിറക്കി വിടുകയാണ്. അവസാനം ഒരു ദിവസം അവിടെ ചെല്ലുമ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ആ ചേച്ചി എനിക്കൊന്ന് കാണണം, ചേച്ചി എന്തിനാ വരുന്നതെന്ന് എനിക്കറിയണമെന്ന് പറയുകയാണ്. അങ്ങനെ ശരണ്യയുടെ നിർബന്ധപ്രകാരം അലീനയെ കാണുന്നുണ്ട്. ശരണ്യ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ എന്നെ കാണാൻ വന്നതെന്ന് ചോദിക്കുകയാണ്. അവന് വേണ്ടി വക്കാലത്ത് പറയാനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന പറയാണ്, അല്ല, ഒരിക്കലും അങ്ങനെ ഞാൻ ചെയ്യത്തില്ല, കാരണം ഞാനും ഒരു പെൺകുട്ടിയാണ്, എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതിയാ, ചോദിക്കാൻ പാടില്ലാത്ത എന്നാലും ചോദിക്കുകയാണ്. മോളെ അന്ന് ഉപദ്രവിച്ചെന്ന് പറഞ്ഞവരുണ്ടല്ലോ, അതിൽ എത്ര പേരുണ്ടെന്ന് മോക്കറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ശരണ്യയാണെങ്കിൽ ആകപ്പാടെ ഒരു വല്ലാതാവുന്നുണ്ട്. എന്നാലും ശരണ്യയാണെങ്കിൽ പറയാണ്, മയക്കത്തിലും എനിക്ക് മുഖങ്ങൾ ഓർമ്മ ഉണ്ടെന്ന് ശരണ്യ പറയാണ്. മൂന്ന് പേരാണെന്ന് എനിക്ക് തോന്നിയെന്ന് ശരണ്യ പറയുന്നുണ്ട്. അപ്പം അലീനയാണെങ്കിൽ അലീന ഫോണിൽ രോഹിത്തിൻ്റെ ഫോട്ടോ എടുത്ത് ശരണ്യയെ കാണിക്കുന്നുണ്ട്. ചോദിക്കുകയാണ്, അറിയാലോ ഇതാരാന്ന്, രോഹിത് രോഹിത് അന്ന് മോളെ ഉപദ്രവിക്കുന്ന കൂട്ടത്തിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ശരണ്യ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, അന്ന് ഞാൻ രോഹിത്തിനെ കണ്ടില്ല ആ വീട്ടിൽ നിന്ന് പറയുകയാണ്. അന്ന് എന്നെ ഉപദ്രവിച്ചവരുടെ കൂട്ടത്തിൽ രോഹിത് ഇല്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. മയക്കത്തിലായിരുന്നെങ്കിലും എനിക്ക് അവരുടെയൊക്കെ മുഖം ഓർമ്മയുണ്ടെന്ന് ശരണ്യ പറയാണ്. അപ്പോഴത്തേക്ക് അലീനയ്ക്കൊരു ആശ്വാസമൊക്കെ ആവുന്നുണ്ട്. അലീന പറയാണ്, രോഹിത്താണെങ്കിൽ അവിടെ ഹരി മോളെ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു. അത് വലിയ തെറ്റാണ്. പക്ഷേ മോളെ ഉപദ്രവിച്ച കൂട്ടത്തിൽ രോഹിത്തില്ലെങ്കിൽ അത് കോടതിയിൽ വന്നെന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കാൻ. അപ്പം ശരണ്യ ചോദിക്കുകയാണ്, ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് വരുന്നത്? ആകപ്പാടെ മാനസികമായി ഞാൻ തകർന്നിരിക്കുകയാണ്. ഇനി കോടതിയിലും കൂടെ കയറി പറയാൻ പറ്റത്തില്ല എന്ന് ശരണ്യ പറയാണ്. അപ്പം അലീന പറയാണ്, നമ്മൾ ഇവിടെയാണ് ധൈര്യം കാണിക്കേണ്ടത്. നമ്മുടെ ഉപദ്രവിച്ച ആൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക തന്നെ വേണം. നിരപരാധിയായ ഒരാളെ ശിക്ഷിക്കുകയും ചെയ്യല്ലേ. അവൻ പൂർണ്ണമായി നിരപരാധിയാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം കാര്യങ്ങളൊക്കെ അവൻ അറിയാമായിരുന്നു. ഇതിനോടകം തന്നെ അവൻ മാനസികമായി തകർന്നു കഴിഞ്ഞു. അവൻ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. രോഹിത്തിൻ്റെ കാര്യം മോള് കോടതിയിൽ വന്ന് പറയാൻ പറ്റുമോ? അടുത്ത കോടതി കൂടുന്ന ദിവസം വരാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് അലീന ധൈര്യം കൊടുക്കുന്നുണ്ട്. അവസാനം ശരണ്യ സമ്മതിക്കുന്നുണ്ട്, ഞാൻ കോടതിയിലേക്ക് വരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത കോടതി കൂടുമ്പം നാല് ദിവസത്തെ റിമാൻഡൊക്കെ കഴിഞ്ഞ് നേരെ കോടതിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം ശരണ്യ എത്തുന്നുണ്ട്. ശരണ്യയെ കാണുമ്പം ഹരിയാണെങ്കിൽ മനസ്സിൽ ഭയങ്കര ദേഷ്യമുണ്ട്. ദേഷ്യത്തോടെ ശരണ്യ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശരണ്യടുത്ത് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ശരണ്യ ചോദ്യം കേൾക്കുമ്പം തന്നെ മാനസികമായി തകരുന്നുണ്ട്. അപ്പം വക്കീൽ ചോദിക്കുന്നത്, നിങ്ങളെ അന്ന് ഉപദ്രവിച്ച കൂട്ടത്തിൽ എത്ര പേരുണ്ടായിരുന്നെന്ന്. അപ്പോൾ ശരണ്യ പറയണം, മൂന്ന് പേരുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പം ഈ നിൽക്കുന്ന നാല് പേരാണ്, ഇതിലൊരാളില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്, ഇതിലാരാണെന്ന് ചോദിക്കുകയാണ് വക്കീൽ. ശരണ്യയാണെങ്കിൽ രോഹിത്തിനെ നോക്കി കൈ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, എന്നെ ഉപദ്രവിച്ച കൂട്ടത്തിൽ അയാളില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രോഹിത്തിനൊരു ആശ്വാസമാവുന്നുണ്ട്. അതുപോലെ തന്നെ അലീനയ്ക്ക് ആശ്വാസമാവുന്നുണ്ട്. അവിടെ നിന്നുകൊണ്ട് രോഹിത്താണെങ്കിൽ ശരണ്യയെ കൈകൂപ്പി കാണിക്കുകയാണ്. അങ്ങനെ കോടതിയാണെങ്കിൽ രോഹിത്തിനെ വെറുതെ വിടുകയും ബാക്കി മൂന്ന് പേരെയും കേസിൻ്റെ മറ്റുള്ള കാര്യങ്ങൾക്കായി പോലീസ് കസ്റ്റഡി വിടുകയാണ്. അപ്പം കോടതിക്ക് പുറത്ത് വരുന്ന രോഹിത്താണെങ്കിൽ ശരണ്യയുടെ മുന്നിൽ മാപ്പപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്ത തെറ്റാണെന്നറിയാം, എന്നോട് ക്ഷമിക്കുക, എന്നോട് ഇത്രയും കരുണ കാണിച്ചതിന് നന്ദിയെന്ന് പറഞ്ഞ് ശരണ്യയുടെ മുന്നിൽ കൈകൂപ്പിയാണ്. അപ്പം ശരണ്യ പറയാണ്, എന്നോടല്ല നന്ദി പറയേണ്ടത്, ഇവിടെ വന്ന് ഇങ്ങനെ പറയാൻ ധൈര്യം തരുന്ന അലീന ചേച്ചിയോടാണെന്ന് പറയാണ്. അപ്പം അലീന വരികയാണ്. അപ്പം അലീന ശരണ്യടുത്ത് പറയാണ്, അങ്ങനല്ല, മോളോട് ചെയ്തത് ഇവൻ ചെയ്തത് വലിയ തെറ്റാണ്. ഇത്രയും വലിയൊരു കുറ്റകൃത്യം നടക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അവർക്ക് കൂട്ടുനിന്ന് ആ ഒരു തെറ്റ് വലുത് തന്നെയാണ്. പിന്നെ അത് ക്ഷമിക്കാൻ മോള് കാണിച്ച മനസ്സ്, അതിന് ഇവൻ നന്ദി പറയണം എന്ന് തന്നെ പറയാണ്. അതുപോലെ തന്നെ ഞാനും മോളോട് നന്ദി പറയുന്നെന്ന് പറഞ്ഞ് അലീനയും കൈകൂപ്പിയാണ്. അങ്ങനെ ഗോവർദ്ധനാണെങ്കിൽ രോഹിത്തിനെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്ന് കയറുമ്പം തന്നെ രോഹിത്താണെങ്കിൽ ചേച്ചീന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ ഞെട്ടി നോക്കുകയാണ്. എന്നിട്ട് വന്ന് കാലെ പിടിച്ചിട്ട് പറയാണ്, എന്നോട് ക്ഷമിക്ക്, ഞാൻ ഈ ആപത്തിൽപ്പെട്ടപ്പോൾ എന്നെ വിശ്വസിച്ചത് ചേച്ചി മാത്രമാണ്. ഞാൻ പറഞ്ഞ കാര്യം വിശ്വസിച്ചത് കൊണ്ടല്ലേ ശരണ്യയെ പോയി കണ്ടതും ശരണ്യ അവിടെ കൊണ്ടുവരാനും പറ്റിയ പറ്റിയതും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയതെന്ന് രോഹിത് പറയാണ്. അങ്ങനെ രോഹിത്താണെങ്കിൽ അലീനയുടെ കാലെ വീണ് മാപ്പപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്ത തെറ്റിനല്ല, എന്നോട് ക്ഷമിക്കണം, ഇത്രയും നാൾ ഞാൻ കാണിച്ച ക്രൂരതയെല്ലാം എന്നോട് പൊറുക്കുക, ഇനി പഴയ രോഹിത്തിലേക്ക് ഞാൻ പോകത്തില്ല എന്നും പറഞ്ഞ് അലീനയുടെ കാലെ പിടിക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര വിഷമവും സങ്കടമൊക്കെ വരുന്നുണ്ട്.